എന്നാ പിന്നെ അടിച്ചാട്ട് കേട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 9 അടി ഞാൻ അടിച്ച്. എന്തിനാണെന്നറിയോ? ഒറ്റാവുകയും കുറ്റി അവിടെ നിൽക്കുകയും വേണം. ഇനി നിങ്ങളൊക്കെ ഒരു ഒന്നോ മൂന്നോ ഒക്കെ അടിച്ചാണ്ട് ഇതാ ഇനി പിന്നെ എഞ്ചിനീയർ അടിച്ചോട്ടെ. ഇത് നമ്മൾ എഞ്ചിനീയറാണ്. എന്താ എഞ്ചിനീയറുടെ പേര്?
അൻവർ.
അൻവർ എവിടെ വർക്ക് ചെയ്യുന്നത്?
നമ്മൾ സ്വന്തം കമ്പനി തന്നെ.
ആ, അത് ശരി. ആ, ഇതാണ് പേരന്റെ ഉടമസ്ഥക്കാരൻ. എന്താ പേര്?
മുഹമ്മദ് അഷ്റഫ്.
ഉറക്കെ പറയുന്നേ.
മുഹമ്മദ് അഷ്റഫ്.
ആ ആ, ഇനി ഒരു കൊടുത്താൽ. ഇതാരാ? ആ ആ പിന്നെ പേരന്റെ ഉടമസ്ഥക്കാരന്റെ എളാപ്പയാണല്ലോ. ആ, ഒരു 3 അടി അടിച്ചിട്ട്. ഇത് എളാപ്പ.
ബാപ്പാനാണെങ്കിൽ കൊടുന്നുകാണ്ട് ഒരടി ഓനെ അടുപ്പിച്ചാൽ കൈ പിടിച്ചുകൊണ്ട് കൊടുന്നാലേ.
കണ്ടുപിടി. ഇനി ആരാ വെക്കണോരൊക്കെ ഇങ്ങോട്ട് വരി, വെക്കണോരൊക്കെ ഇങ്ങോട്ട് വരി.
ആ വണ്ടിയിലെ
ആ, ഇത് എളാപ്പ അല്ലേ? ആ, എന്താ പേര്? ആ, നമ്മൾ ഇൻഷാ അല്ലാ. ഇതാ ഈ കുട്ടീന്റെ ഇപ്പയാണിത്, ഈ പെരന്റെ ഉടമസ്ഥക്കാരന്റെ. ഇൻഷാല്ല. പിന്നെ ഇതാ ഇതിന്റെ മോനാ. ഇപ്പം എല്ലാവരും നമ്മൾ കുറ്റിയടിച്ച്. ഇതൊരു നല്ല പ്രവൃത്തിയാണ്. അതുകൊണ്ടിട്ട് ഇതിൽ വർക്കത്തുണ്ടാവും. അതോടുകൂടെ ഇത് ഖുർആനിൽ പറഞ്ഞ നിയമം അനുസരിച്ചും അതോടുകൂടെ പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് അനുസരിച്ചും നമ്മളെ എഞ്ചിനീയർ അതൊക്കെ കുറ്റി ആ ബിൽഡിങ്ങിന്റെ നിയമപ്രകാരം വെച്ച് നമ്മൾ അതനുസരിച്ച് എല്ലാം ഇവിടെ കുറ്റിയടിച്ച് നമ്മൾ എഞ്ചിനീയറാണ് ഇത് നിൽക്കുന്നത്. ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറിലാക്കട്ടെ. അപ്പോൾ കണവ്, കണക്ക്, ദാനം, ദിശ, അതോടുകൂടെ പഞ്ചായത്ത് ബിൽഡിംഗ് ആക്ട് 5 കാര്യങ്ങളും ഉൾക്കൊണ്ട് കൊണ്ടിട്ട് നമ്മൾ കുറ്റിയടിച്ച്. ഇനി പഠിച്ചോൻ ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.